സുഹൃത്തുക്കളെ, കെ പി സി സിയുടെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇരുപതിൽ ഇരുപത് സീറ്റും ഞങ്ങൾ നേടുക തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ നാല് സീറ്റിൽ കടുത്ത മത്സരം നടക്കുമെന്നാണ് കെ പി സി സിയുടെ ഒരു വിലയിരുത്തൽ. ആ നാല് സീറ്റിൽ കടുത്ത മത്സരം നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാല് സീറ്റ് നമ്മുടെ കോൺഗ്രസിന് കിട്ടില്ല എന്ന് അവർ ആൾറെഡി ഉറപ്പിക്കുകയാണ്. ഒപ്പം തന്നെ അവർ രണ്ട് സീറ്റ് കൂടി പറയുന്നുണ്ട്. അതിലത്തെ ഒരു സീറ്റ് ഭയങ്കര രസകരമായ സീറ്റാണ്. ഒരുപക്ഷെ അത് അവർക്ക് കിട്ടുമെന്ന് ഞാനടക്കം പ്രതീക്ഷിച്ച ഒരു സീറ്റായിരുന്നു. അത് നമ്മുടെ kozhikodaണ്. പക്ഷെ kozhikode mkragavan ഇപ്പോൾ ആകെ പ്രശ്നത്തിലാണ്. അദ്ദേഹം നമ്മുടെ muraleedharan പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അപ്പൊ എന്താ muraleedharan പറഞ്ഞേ? muraleedharan നമ്മുടെ നേതൃയോഗം കൂടി കഴിഞ്ഞ സമയത്ത് അവിടെ കൃത്യമായിട്ട് പറഞ്ഞു, എന്നെ കാലുവലിച്ചു, മുൻപത്തെ ടി എൻ പ്രതാപൻ എന്നെ എനിക്ക് കാലുവലിച്ചു, ഡി സി സി പ്രസിഡന്റുമാര് കാലുവാരി, പ്രവർത്തിക്കാൻ ആളില്ലായിരുന്നു, മുന്നൂറ്റി അറുപത്തഞ്ചോളം ബൂത്തുകൾ ഭയങ്കരമായിട്ട് നിർജ്ജീവമായിരുന്നു, ഏകദേശം ചത്ത പോലെ തന്നെയായിരുന്നു, പ്രധാനപ്പെട്ട നേതാക്കന്മാർ പങ്കെടുത്ത പരിപാടിയിലൊന്നും ആളുകൾ പോലും ഉണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു നാണം കെട്ട തെരഞ്ഞെടുപ്പായിരുന്നു നമ്മുടെ muraleedharan ഇത്തവണ നേരിടേണ്ടി വന്നത് എന്നർത്ഥം. അത് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊരു അമ്പതിനായിരം വോട്ടിന് ജയിക്കുമെന്ന് പറയുന്നത്. ഈ ഒരു അമ്പതിനായിരം വോട്ടിന് ജയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരം വോട്ടിന് പരാജയപ്പെടുന്നു കൂടി നമുക്ക് കരുതേണ്ടതാണ്. എന്തായാലും muraleedharan പറഞ്ഞു കഴിഞ്ഞു, പറയാതെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ thrissur ഇൽ പരാജയപ്പെടും. എന്നാൽ അദ്ദേഹം അതിനൊപ്പം തന്നെ ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നേതാക്കൾക്കും അതുപോലെ അണികൾക്കൊക്കെ എല്ലാം വേണ്ടത് പണമാണ്. പണത്തിന്റെ ആർത്തിയാണ് എല്ലാവർക്കും. അതുകൊണ്ട് എനിക്ക് പണം ഒഴുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് പ്രവർത്തിക്കാൻ ആളെയും കിട്ടില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ എക്കാലത്തെയും ഒരു വലിയ പ്രശ്നമാണ് പണം എന്ന് പറയുന്നത്. പണം കയ്യിൽ കിട്ടിയാൽ മാത്രം പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരാണ്. അല്ലാതെ കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു വലിയ പാരമ്പര്യമുള്ള പാർട്ടിയെ സ്നേഹിച്ച് പ്രണയിച്ച് ഒപ്പം കൂടിയ ആളുകളൊക്കെയാണ് ഒപ്പം ഉള്ളതെന്ന് കുഴപ്പം നമുക്ക് പറയാൻ കഴിയത്തില്ല. അതിന്റെ ഒരു ഉദാഹരണം നമ്മുടെ kozhikode ഈ ഇലക്ഷന്റെ തൊട്ട് മുമ്പായിട്ട്, വോട്ടെടുപ്പിന്റെ തൊട്ട് മുമ്പായിട്ട് നടന്നു. അത് നമ്മുടെ mkragavan ഒരു പണിയായിട്ട് മാറി എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് കടക്കുന്ന സുഹൃത്തുക്കളെ, mkragavan kozhikode പറയുന്നുണ്ട്, നിർജീവമായിരുന്ന അവിടുത്തെ പല ബൂത്തുകളും തുടക്ക സമയത്ത് തന്നെ പ്രവർത്തിക്കാൻ അവിടെ ആരെയും കിട്ടിയിരുന്നില്ല. ഒന്നാമത്തെ കാര്യം പറയുന്നത്, അവസാന നിമിഷത്തില് അമ്പത്തിമൂന്നോളം പ്രവർത്തകർ നേരിട്ട് കാലുമാറിയെന്നാണ്. കാലുമാറുന്ന വെച്ച് രാജിവെച്ചു കെ പി സി സി നിന്ന്, നമ്മുടെ കോൺഗ്രസ് രാജിവെച്ചു. അതും നമ്മുടെ കെ പി സി സി അംഗമായിട്ടുള്ള കെ വി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലാണ് അമ്പത്തിമൂന്നോളം പ്രവർത്തകർ രാജിവെക്കുന്നത്. നോക്കൂ, വോട്ടെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ടാണ് ഇത്രയും പ്രവർത്തകർ, അമ്പത്തിമൂന്നോളം പ്രവർത്തകർ രാജിവെക്കുന്നത്. ഇത് ചില്ലറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല ആ ഒരു പ്രദേശത്തുണ്ടാക്കുക, കോൺഗ്രസിൽ ഉണ്ടാക്കുക. കോൺഗ്രസിന് അത് വലിയ അടിയായിരിക്കും, പ്രവർത്തകർക്ക് മുഴുവൻ അടിയായിരിക്കും. ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ച ആളുകൾക്ക് തന്നെ സംതിങ് is going എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും വോട്ട് മാറ്റാനൊക്കെ വളരെ ഈസി ആയിട്ട് അവിടെ സാധിക്കുന്നതാണ്. ഇതവിടെ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ mkragavan പറയുന്നത്. അത് ആ രാജിവെക്കിന്റെ പുറകിൽ ആരെന്ന് mkragavan യോഗത്തിൽ ചോദിച്ചു എന്നുള്ള വർത്തമാനം കൂടി നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നുണ്ട്.
mkragavan തന്നെ പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. ആ പക്ഷേ എല്ലാവരും സംശയിക്കുന്നത് അങ്ങനെ ആ ഒരു അമ്പത്തിമൂന്നോളം പ്രവർത്തകരെ രാജിവെപ്പിച്ചതാവാം ആ സുബ്രഹ്മണ്യന്റെ കെ വി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തില് ആ രാജിവെപ്പിച്ചത് tsidhiq എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വിവരം. എല്ലാ വിരലും ചൂണ്ടുന്നത് ആ മുതിർന്ന പ്രവർത്തകൻ എന്നുള്ള പേരുള്ള tsidhiqിലാണ്. എന്നാൽ tsidhiq അത് നിഷേധിച്ചുട്ടോ, കേട്ടോളൂ.
മീറ്റിംഗിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ശ്രീ mkragavan പറഞ്ഞത് എനിക്ക് ഏറ്റവും നല്ല പിന്തുണ കിട്ടി, ഒറ്റക്കെട്ടായ പ്രവർത്തനം നടന്നു, നല്ല വിജയം kozhikodu ഉണ്ടാകും എന്നാണ്. ആ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരാൾ എസ് എം എസ് അയക്കുകയാണ്, നിങ്ങൾക്കെതിരായി mkragavan മീറ്റിംഗിൽ ആഞ്ഞടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വാർത്ത നോക്കി. അപ്പൊ thrissur Jose വള്ളൂരിനെയും ടി എൻ പ്രതാപനെയും ഇരുത്തി muraleedharan വിമർശിച്ചു. mkragavan എനിക്ക് ഞാൻ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെ ആഞ്ഞടിച്ചു. ഇതാണ് വാർത്ത.
tsidhiq നിഷേധിച്ച ആ ഒരു സമയത്ത് തന്നെ tsidhiq അങ്ങനെ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ എം കെ രാഘവനും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും ഏതൊക്കെയോ മുതിർന്ന നേതാക്കള് ഇടപെട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ അമ്പത്തിമൂന്നോളം പ്രവർത്തകർ രാജിവെച്ചത്. ആ രാജിവെക്കുന്ന പുറകിൽ ആരാണുള്ളതെന്ന് കെ പി സി സി അന്വേഷിക്കണമെന്നാണ് നമ്മുടെ mkragavan പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനെ പുറകിലായിട്ട് ഏതൊക്കെയോ അവിടെ മുൻപരിചയമുള്ള നേതാക്കന്മാരുണ്ട് എന്നർത്ഥം. ഇത് ആരിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്ന് എന്തായാലും കോൺഗ്രസിന്റെ പ്രത്യേകത വെച്ച് ഇലക്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ അതിനുള്ളിൽ തന്നെയുള്ള സംഘടനാ തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുമ്പോൾ അടിപിടിയാണ്. എന്തായാലും അപ്പോ ലോകസഭയോ നിയമസഭയോ ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഈ അടിപിടി എന്ന് പറയുന്നത് ഭീകരമായിരിക്കും. അധികാരം കിട്ടണമെന്നുള്ള മോഹം മാത്രമാണ് പല കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ളതെന്ന് നമ്മൾ തന്നെ പലപ്പോഴും കണ്ടെത്തുന്ന ഒരു കാര്യങ്ങളാണ്. എന്തായാലും ഇങ്ങനെ നോക്കുകയാണെങ്കിൽ kozhikodu എന്ന് പറയുന്ന ആ ഒരു പ്രദേശം കൂടി, ആ ഒരു മണ്ഡലം കൂടി നമ്മുടെ കോൺഗ്രസ് പോയി എന്നാണ് mkragavan ഒന്നും പറയുന്നുണ്ട്. യുവാക്കളെ കിട്ടിയില്ല എന്നതാണ്. ഒരു യുവാവിനെ പോലും അവിടെ പ്രവർത്തിക്കാൻ കിട്ടിയില്ല. അതായത് യൂത്ത് കോൺഗ്രസ്സുകാര് ഒരാളെ പോലും കിട്ടിയില്ല. പിന്നെ ഇവന്മാരൊക്കെ എവിടേക്ക് പോയി? kozhikoduള്ള യൂത്ത് കോൺഗ്രസ്സുമാരൊക്കെ എവിടേക്ക് പോയി? അവരെല്ലാം വടകരയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവാവിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറുപ്പക്കാർ പോയി. അതുകൊണ്ട് എനിക്ക് ഇവിടെ പ്രവർത്തിക്കാനോ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനോ ഇവിടെ യുവാക്കളുണ്ടായില്ല. യുവാക്കളാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ ആണിക്കല്ല്. അവരാണ് എല്ലായിടത്തേക്കും കയറി ചെല്ലുക, എല്ലായിടത്തും പ്രവർത്തിക്കുക, അവരാണ് എല്ലാ പ്രവർത്തനങ്ങളും ശക്തമായിട്ട് ഇടപെടുക, ഊർജ്ജസ്വലതയോട് കൂടിയിട്ട്. അങ്ങനെ ഒരു ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് പ്രവർത്തിക്കാനുള്ള ആളുകൾ തന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്ന് ഇദ്ദേഹം പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ് കൂടി ഇദ്ദേഹത്തെ ചതിച്ചു എന്നാണ് ഇദ്ദേഹം പറയാതെ പറയുന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് അത് പലപ്പോഴും കാലുവാര എല്ലായ്പ്പോഴും പോലെ തന്നെ കാലുവാരലിന്റെയും മറ്റും ഒരു ഇടനിലമായിട്ട് വിളനിലമായിട്ട് മാറി എന്നത് സംശയമൊന്നുമില്ല. അപ്പോ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു സീറ്റ് കൂടി എൽ ഡി എഫിന് നമ്മുടെ കോൺഗ്രസ് അങ്ങോട്ട് വിട്ടുകൊടുത്തു പറയാം. കാരണം എൽ ഡി എഫ് അവർക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്ന് പറയുന്ന ആ ഒരു സീറ്റുകളിൽ ഒന്ന് kozhikoduണ്ട്. അങ്ങനെ എൽ ഡി എഫ് ഉറപ്പിച്ച് പറയുന്നെങ്കിൽ ഇത് തന്നെ ആയിരിക്കണം എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ള കണക്കുകൾ. അത് ഒരു ഉറച്ച കണക്ക് തന്നെയായിരിക്കാം. mkragavan ആ ഉറച്ച കണക്കിന് ഒരു താങ്ങ് കൂടി കൊടുക്കുന്നു ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടിയിട്ട് എന്ന് മാത്രം നമുക്ക് തീരുമാനിച്ചാൽ മതി. അപ്പൊ എന്തൊക്കെയായാലും kozhikodu കൂടി എൽ ഡി എഫിന് ഇവരങ്ങോട്ട് കൊടുത്തു എന്ന രീതിയിൽ നമുക്ക് ഇന്ന് ഈ വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കാം, അല്ലോ സുഹൃത്തുക്കളെ? അപ്പൊ തൊട്ടടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബൈ.